ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ബന്ധങ്ങളിലൊന്നാണ് സൗഹൃദം. ഒരു നല്ല സുഹൃത്ത് എന്നത് നമ്മുടെ സന്തോഷത്തിലും ദുഃഖത്തിലും പങ്കുചേരുന്ന, നമ്മെ മനസ്സിലാക്കുന്ന, പിന്തുണയ്ക്കുന്ന ഒരു വ്യക്തിയാണ്. അവർ നമ്മുടെ രഹസ്യങ്ങൾ കാത്തുസൂക്ഷിക്കുകയും തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുകയും നമ്മെ കൂടുതൽ മെച്ചപ്പെട്ട വ്യക്തികളാക്കാൻ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. സൗഹൃദം ഒരു തണൽ പോലെ നമ്മെ പൊതിയുന്നു. ഏത് പ്രതിസന്ധിയിലും നമുക്ക് ആശ്വാസം നൽകുന്നു. ഈ ലോകത്ത് ഒറ്റയ്ക്കല്ല എന്ന തോന്നൽ നൽകുന്ന വിലമതിക്കാനാവാത്ത ഒരു സമ്മാനമാണ് ഓരോ നല്ല സൗഹൃദവും. സ്നേഹബന്ധങ്ങൾ പോലെ തന്നെ ഒരു നല്ല സൗഹൃദവും നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിറയ്ക്കുന്നു. ജീവിതത്തിൽ നല്ല സുഹൃത്തുക്കളുണ്ടാകുന്നത് ഒരു വലിയ അനുഗ്രഹമാണ്. അവർ നമ്മുടെ സന്തോഷത്തിലും ദുഃഖത്തിലും പങ്കുചേരും, നമ്മെ പിന്തുണയ്ക്കുകയും നമുക്ക് പ്രചോദനം നൽകുകയും ചെയ്യും. എന്നാൽ എല്ലാവരും നല്ല സുഹൃത്തുക്കളായിരിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് ആരെയൊക്കെ ക്ഷണിക്കണം എന്ന് ശ്രദ്ധയോടെ തിരഞ്ഞെടുക്കേണ്ടത് പ്രധാനമാണ്. ഈ വീഡിയോയിൽ നല്ല സുഹൃത്തുക്കളെ എങ്ങനെ തിരിച്ചറിയാമെന്നും അവരെ എങ്ങനെ തിരഞ്ഞെടുക്കാമെന്നും നമുക്ക് നോക്കാം. ഒരു നല്ല സൗഹൃദം നമ്മുടെ മാനസികാരോഗ്യത്തിനും സന്തോഷത്തിനും അത്യന്താപേക്ഷിതമാണ്. തെറ്റായ സൗഹൃദങ്ങൾ നമ്മെ നിരാശപ്പെടുത്തുകയും വേദനിപ്പിക്കുകയും ചെയ്യാം. അതുകൊണ്ട് കൂട്ടുകാരെ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധയും വിവേകവും ഉണ്ടായിരിക്കണം. ഒരു നല്ല സുഹൃത്തിന് ഉണ്ടായിരിക്കേണ്ട ചില പ്രധാന ഗുണങ്ങളുണ്ട്. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒരു നല്ല സുഹൃത്ത് വിശ്വസ്തനായിരിക്കും. നിങ്ങൾക്കവരെ പൂർണ്ണമായി വിശ്വസിക്കാൻ കഴിയും. നിങ്ങളുടെ രഹസ്യങ്ങൾ അവർ മറ്റൊരാളോട് പറയില്ല. നിങ്ങളുടെ വിശ്വാസം അവർ കാത്തു സൂക്ഷിക്കും. അവർ നിങ്ങളോട് ആത്മാർത്ഥതയോടെ പെരുമാറും. അവരുടെ വാക്കുകളും പ്രവൃത്തികളും സത്യസന്ധമായിരിക്കും. അവർക്ക് നിങ്ങളോട് യാതൊരു മറയും ഉണ്ടാവില്ല. ഒരു നല്ല സുഹൃത്ത് എപ്പോഴും നിങ്ങളെ പിന്തുണയ്ക്കും. നിങ്ങളുടെ സ്വപ്നങ്ങളെയും ലക്ഷ്യങ്ങളെയും അവർ പ്രോത്സാഹിപ്പിക്കും. നിങ്ങൾ വിഷമിച്ചിരിക്കുമ്പോൾ അവർ നിങ്ങൾക്ക് താങ്ങും തണലുമായിരിക്കും. അവർ നിങ്ങളുടെ അഭിപ്രായങ്ങളെയും വികാരങ്ങളെയും ബഹുമാനിക്കും. നിങ്ങളുടെ വ്യക്തിത്വത്തെയും സ്വകാര്യതയും മാനിക്കും. നിങ്ങളെ ചെറുതായി കാണാനോ പരിഹസിക്കാനോ സുഹൃത്തുക്കൾ ശ്രമിക്കില്ല. നിങ്ങളുടെ തെറ്റുകളും കുറവുകളും ക്ഷമയോടെ മനസ്സിലാക്കും. എല്ലാവർക്കും തെറ്റുകൾ സംഭവിക്കുമെന്ന് അവർക്കറിയാം. അവർ നിങ്ങളെ തിരുത്താനും നല്ല വഴി കാണിക്കാനും ശ്രമിക്കും. നിങ്ങളുടെ സന്തോഷത്തിൽ അവർ ആത്മാർത്ഥമായി പങ്കുചേരും. നിങ്ങളുടെ വിജയങ്ങളെ അവർ ആഘോഷിക്കും. അസൂയയോ കുശുമ്പോ അവർക്കുണ്ടാകില്ല. ഒരു നല്ല സുഹൃത്ത് നല്ലൊരു ശ്രോതാവായിരിക്കും. നിങ്ങളുടെ പ്രശ്നങ്ങളും സന്തോഷങ്ങളും അവർ ശ്രദ്ധയോടെ കേൾക്കും. ഉപദേശം നൽകുന്നതിലുപരിയായി അവർ നിങ്ങളുടെ വികാരങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കും. ഈ ഗുണങ്ങൾ ഒരു നല്ല സുഹൃത്തിൽ ഉണ്ടാകും. നിങ്ങളുടെ സുഹൃത്തുക്കളിൽ ഈ സ്വഭാവങ്ങൾ കാണുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ചില സൗഹൃദങ്ങൾ നമുക്ക് ദോഷകരമായി ഭവിക്കാം. അത്തരം തെറ്റായ സൗഹൃദങ്ങളെ തിരിച്ചറിയേണ്ടത് പ്രധാനമാണ്. നിങ്ങളുടെ സുഹൃത്ത് എപ്പോഴും നിങ്ങളെ വിമർശിക്കുകയും നിങ്ങളുടെ തെറ്റുകൾ മാത്രം കാണുകയും ചെയ്യുന്നുണ്ടോ? നിങ്ങളുടെ നല്ല കാര്യങ്ങളെ അംഗീകരിക്കാതെ അവർ നിങ്ങളെ ചെറുതായി കാണാൻ ശ്രമിക്കുന്നുണ്ടോ? നിങ്ങളുടെ നേട്ടങ്ങളിൽ അവർക്ക് സന്തോഷമില്ലേ?
നിങ്ങളുടെ വളർച്ചയിൽ അവർക്ക് അസൂയ തോന്നുന്നുണ്ടോ? അവർ നിങ്ങളെ പിന്നോട്ട് വലിക്കാൻ ശ്രമിക്കുന്നുണ്ടോ എന്നും പരിശോധിക്കണം. നിങ്ങളുടെ രഹസ്യങ്ങൾ മറ്റുള്ളവരോട് പറയുകയും നിങ്ങളെക്കുറിച്ച് മോശമായി സംസാരിക്കുകയും ചെയ്യുന്നുണ്ടോ എന്നും ശ്രദ്ധിക്കണം. നിങ്ങളുടെ വിശ്വാസം അവർക്ക് വിലയില്ലേ? അവർ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം നിങ്ങളെ സമീപിക്കുന്നുണ്ടോ? നിങ്ങളുടെ ആവശ്യങ്ങളോ വികാരങ്ങളോ അവർക്ക് പ്രധാനമല്ലേ? നിങ്ങളുടെ തീരുമാനങ്ങളെയും ഇഷ്ടങ്ങളെയും അവർ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നുണ്ടോ? നിങ്ങളുടെ സ്വാതന്ത്ര്യത്തെ അവർ പരിമിതപ്പെടുത്തുന്നുണ്ടോ എന്നും ശ്രദ്ധിക്കുക. സുഹൃത്തുക്കളുടെ വാക്കുകളും പ്രവൃത്തികളും നിങ്ങളെ വേദനിപ്പിക്കുകയും നിരാശപ്പെടുത്തുകയും ചെയ്യുന്നുണ്ടോ? അവരുമായി സമയം ചെലവഴിക്കുമ്പോൾ സന്തോഷം അനുഭവപ്പെടുന്നില്ലേ? അവർ നൽകുന്ന വാഗ്ദാനങ്ങൾ പാലിക്കാതിരിക്കുകയും നിങ്ങളെ നിരാശപ്പെടുത്തുകയും ചെയ്യുന്നത് പതിവാണോ? ഈ ലക്ഷണങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിൽ കാണുന്നുണ്ടെങ്കിൽ ആ ബന്ധങ്ങളെക്കുറിച്ച് നിങ്ങൾ പുനർവിചിന്തനം നടത്തേണ്ടത് അത്യാവശ്യമാണ്. നല്ല സുഹൃത്തുക്കളെ എങ്ങനെ തിരഞ്ഞെടുക്കാമെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ജീവിതത്തിലേക്ക് നല്ല സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കാൻ സഹായിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ള വിഷയങ്ങളിൽ താല്പര്യമുള്ള ആളുകളുമായി സൗഹൃദം സ്ഥാപിക്കാൻ ശ്രമിക്കുക. ഹോബികൾ, ഇഷ്ടപ്പെട്ട സിനിമകൾ, പുസ്തകങ്ങൾ തുടങ്ങിയ പൊതുവായ കാര്യങ്ങൾ സൗഹൃദത്തിന് അടിത്തറയാകും. അടിസ്ഥാനപരമായ മൂല്യങ്ങളെയും വിശ്വാസങ്ങളെയും മാനിക്കുന്ന ആളുകളുമായി സൗഹൃദം സ്ഥാപിക്കുക. ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾക്ക് പ്രാധാന്യം നൽകുന്നവരായിരിക്കണം സുഹൃത്തുക്കൾ എന്ന് പറയുന്നത്. ഒരാളെ ആദ്യമായി കാണുമ്പോൾ തോന്നുന്ന മതിപ്പ് മാത്രം അളവുകോലായി എടുക്കരുത്. അവരെ കൂടുതൽ അറിയാനും അവരുടെ സ്വഭാവം മനസ്സിലാക്കാനും സമയമെടുക്കണം. അവരുമായി സംസാരിക്കുമ്പോൾ വാക്കുകളും പെരുമാറ്റവും ശ്രദ്ധിക്കുക. മറ്റുള്ളവരോട് അവർ എങ്ങനെ പെരുമാറുന്നു, അവരുടെ ചിന്താഗതികൾ എന്തൊക്കെയാണ് എന്നെല്ലാം ശ്രദ്ധിക്കണം. ഒരാളുമായി സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും നെഗറ്റീവായി തോന്നുന്നുണ്ടെങ്കിൽ അതിനെ അവഗണിക്കരുത്. നിങ്ങളുടെ മനസ്സ് പറയുന്നതിനെ വിശ്വസിക്കുക. ഒരു സൗഹൃദം വളർന്നു വരാൻ സമയമെടുക്കും. പുതിയ സൗഹൃദങ്ങൾക്ക് സമയം നൽകുകയും അവരെ കൂടുതൽ അറിയാൻ ശ്രമിക്കുകയും ചെയ്യുക. സുഹൃത്തുക്കളെ നേടാൻ വേണ്ടി നിങ്ങൾ സ്വയം മാറ്റേണ്ടതില്ല. നിങ്ങൾ എങ്ങനെയാണോ അങ്ങനെ തന്നെയായിരിക്കുക. നിങ്ങളെ നിങ്ങളായി ഇഷ്ടപ്പെടുന്ന സുഹൃത്തുക്കളെ നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളുടെ പഴയ നല്ല സുഹൃത്തുക്കളെ ഒരിക്കലും മറക്കരുത്. കാലം തെളിയിച്ച സൗഹൃദങ്ങൾ വിലപ്പെട്ടതാണ്. പുതിയ സൗഹൃദങ്ങളെ സ്വീകരിക്കാൻ തുറന്ന മനസ്സോടെ തയ്യാറാകുക. വ്യത്യസ്ത പശ്ചാത്തലങ്ങളിൽ നിന്നും കാഴ്ചപ്പാടുകളിൽ നിന്നുമുള്ള ആളുകളുമായി സൗഹൃദം സ്ഥാപിക്കാൻ ശ്രമിക്കുക. നല്ല സൗഹൃദങ്ങളെ തിരഞ്ഞെടുക്കുന്നത് ഒരു നിക്ഷേപം പോലെയാണ്. അത് നിങ്ങളുടെ ജീവിതത്തെ സമ്പന്നമാക്കുകയാണ് ചെയ്യുന്നത്. സൗഹൃദങ്ങൾ എങ്ങനെ നിലനിർത്താമെന്ന് നമുക്ക് നോക്കാം. നല്ല സുഹൃത്തുക്കളെ തിരഞ്ഞെടുത്തതിന് ശേഷം അവരെ നിലനിർത്തേണ്ടതും പ്രധാനമാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പതിവായി ബന്ധം പുലർത്തുക. അവരെ വിളിക്കുകയോ സന്ദർശിക്കുകയോ ചെയ്യുക. അവരുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ പങ്കുചേരുക. ആവശ്യ സമയങ്ങളിൽ പരസ്പരം സഹായിക്കുക. അവർക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ താങ്ങും തണലുമായിരിക്കുക.
ഓരോ സൗഹൃദത്തിലും ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം. അത്തരം സാഹചര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യാനും പരസ്പരം മനസ്സിലാക്കാനും ശ്രമിക്കുക. തിരക്കിട്ട ജീവിതത്തിലും സുഹൃത്തുക്കൾക്കായി സമയം കണ്ടെത്താൻ ശ്രമിക്കുക. ഒരുമിച്ചിരുന്ന് സംസാരിക്കാനും സന്തോഷം പങ്കുവയ്ക്കാനും സമയം കണ്ടെത്തുന്നത് സൗഹൃദം ശക്തിപ്പെടുത്തും. എപ്പോഴും നിങ്ങളുടെ സുഹൃത്തുക്കളോട് വിശ്വസ്തത പുലർത്തുക. അവരുടെ രഹസ്യങ്ങൾ മറ്റുള്ളവരോട് പറയാതിരിക്കുക. സുഹൃത്തുക്കളുടെ ഭാഗത്ത് തെറ്റ് സംഭവിച്ചാൽ ക്ഷമിക്കാൻ പഠിക്കുക. ചെറിയ കാര്യങ്ങൾക്ക് വലിയ പിണക്കങ്ങൾ ഉണ്ടാകാതിരിക്കുക. നല്ല സുഹൃത്തുക്കൾ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യമാണ്. അവരെ ശ്രദ്ധയോടെ തിരഞ്ഞെടുക്കുക. അവരെ വിലമതിക്കുക. നിങ്ങളുടെ സൗഹൃദങ്ങളെ പരിപാലിക്കുക. നല്ല സൗഹൃദങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ സന്തോഷവും സ്നേഹവും കൊണ്ട് നിറയ്ക്കും. നല്ല സൗഹൃദങ്ങൾ ജീവിതത്തിലെ അമൂല്യമായ നിധികളാണ്. വിശ്വസ്തത, ആത്മാർത്ഥത, പിന്തുണ, ബഹുമാനം തുടങ്ങിയ ഗുണങ്ങളുള്ളവരെ തിരഞ്ഞെടുക്കുന്നത് നമ്മുടെ മാനസികാരോഗ്യത്തിനും സന്തോഷത്തിനും അത്യന്താപേക്ഷിതമാണ്. തെറ്റായ സൗഹൃദങ്ങളെ തിരിച്ചറിയാനും അവ ഒഴിവാക്കാനും ശ്രദ്ധിക്കുക. പൊതുവായ താല്പര്യങ്ങളും സമാനമായ മൂല്യങ്ങളും പങ്കുവെക്കുന്നവരെ തിരഞ്ഞെടുക്കുന്നതിലൂടെ ശക്തമായ സൗഹൃദ ബന്ധങ്ങൾ കെട്ടിപ്പടുക്കാൻ സാധിക്കും. പുതിയ സൗഹൃദങ്ങൾക്ക് തുറന്ന മനസ്സോടെ കാത്തിരിക്കുക. പഴയ സൗഹൃദങ്ങളെ വിലമതിക്കുക. എല്ലാ സൗഹൃദങ്ങളെയും സ്നേഹത്തോടെയും ശ്രദ്ധയോടെയും പരിപാലിക്കുക. നല്ല സൗഹൃദങ്ങൾ നമ്മുടെ ജീവിതത്തെ കൂടുതൽ മനോഹരമാക്കും എന്നതിൽ സംശയമില്ല.